നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ള തുകയും നൽകാം. കാഞ്ഞങ്ങാട് ടൗണിൽ DYFIക്കാർ വെച്ച ചായക്കടയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന തുക വയനാട് ദുരിതാശ്വാസത്തിലേക്ക് നൽകാൻ വേണ്ടിയിട്ട് DYFI തയ്യാറാക്കിയ ചായക്കടയാണ്. ഇത്തരം ചായക്കടകൾ ഈ ഫോട്ടോയിൽ കാണുന്ന മോഹൻദാസിനെ പോലുള്ള ആളുകൾ നല്ലവണ്ണം കാണണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെയാണ്, ഇതാണ് കേരളം. ഇത്തരം പരിപാടികൾക്കൊന്നും നിങ്ങളെപ്പോലെയുള്ള സംഘടനയിലുള്ള ആളുകളെ കാണുകയില്ല, ഇനി കാണുകയുമില്ല. കേരളം ഒരുപാട് മഹാദുരിതങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതിലൊക്കെ കേരളം വിജയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നടക്കുന്ന വയനാട്ടിലെ ദുരിതത്തിലേക്ക് ഇത്തരത്തിലുള്ള സംഘടനകൾ ഒറ്റക്കെട്ടായി കിട്ടുന്ന തുക വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പല വിധത്തിൽ ചായക്കടയായിട്ടും കിട്ടുന്ന തുക ഓരോ നാടുകളിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി ആക്രികൾ പൊറുക്കി അത് വിറ്റ് കിട്ടുന്ന കാശ് വയനാട് ദുരിതാശ്വാസത്തിലേക്ക് എടുക്കുന്ന, ആടിനെയും പശുവിനെയും വിറ്റ് കിട്ടുന്ന കാശ് വയനാട്ടിലെ ദുരിതാശ്വാസത്തിലേക്ക് സംഭാവന നൽകുന്ന അത്തരത്തിലുള്ള നാടാണ് നമ്മുടെ കേരളം. എന്തായാലും സത്യത്തിൽ നമ്മളൊക്കെ കേരളത്തിൽ ജനിച്ചു എന്നതിൽ വളരെ അഭിമാനം തോന്നുകയാണ്. ഒരു പ്രശ്നം വന്നപ്പോൾ സ്വന്തം ജോലി പോലും മാറ്റിവെച്ച് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് സഹായവുമായി നിൽക്കുന്ന യുവാക്കളെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. സംഘികളല്ലാത്ത ഒരു കൂട്ടം എല്ലാ യുവാക്കളും വളരെ സജീവമായി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാഞ്ഞങ്ങാട് ടൗണിൽ DYFIക്കാർ വെച്ച ചായക്കടയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ള തുകയും നൽകാം. ഈ കിട്ടുന്ന തുക മുണ്ടക്കൈ വയനാട്ടിലെ ദുരിതാശ്വാസത്തിലേക്ക് ഉള്ള തുകയാണ് എന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞ് വേണ്ടമാതിരി സഹകരിക്കുന്നു എന്ന് കേൾക്കുമ്പോഴും വളരെ സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിലൊരു പ്രശ്നം വന്നപ്പോൾ ഒറ്റക്കെട്ടായി യുവാക്കൾ, മൊത്തം യുവാക്കൾ എന്നല്ല, ജനം മൊത്തം ഒറ്റക്കെട്ടായിട്ട് അവരെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവിധ സംഘടനകൾക്കും ഇത്തരത്തിലുള്ള ഊർജമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനിയും വരും കാലങ്ങളിൽ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.